സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ലഭിക്കുന്നതിനുള്ള ടെസ്റ്റ് നടപടിക്രമങ്ങൾ മോട്ടോർ വാഹന വകുപ്പ് അടിമുടി പരിഷ്കരിച്ചു. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരിക്കുന്നതിന്റെ ഭാഗമായി ഗതാഗത മന്ത്രിയുടെ നേതൃത്വത്തിൽ രൂപീകരിച്ച 10 അംഗ കമ്മിറ്റിയുടെ റിപ്പോർട്ടിന്മേലാണ് പരമ്പരാഗത ഡ്രൈവിംഗ് ടെസ്റ്റ് സംവിധാനം ഉടച്ചുവാർത്ത് പുതിയ മാറ്റങ്ങൾ നിലവിൽ കൊണ്ടുവന്നത്. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ പ്രതിഷേധത്തിനിടയിലാണ് പുതിയ പരിഷ്കരണം നടപ്പിലാക്കുന്നത്.
പുതിയ നിയമങ്ങൾ നമ്മൾ കൊണ്ടുവന്നത് നല്ലത് തന്നെ. പക്ഷേ അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും ടെസ്റ്റിംഗ് ഗ്രൗണ്ട്, അതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കുന്നത് ഈ Kerala ത്തിൽ ആകെ ഉള്ള രണ്ടാം മൂന്നാം സ്ഥലത്ത് മാത്രമാണ്.
ഒരു പാവപ്പെട്ട ഒരു ഡ്രൈവിംഗ് സ്കൂളുകാരൻ ഒരു എട്ടെടുക്കുന്ന പ്രക്രിയയ്ക്ക് വേണ്ടി, മോട്ടോർ സൈക്കിളിൽ എട്ടെടുക്കുന്ന പ്രക്രിയയ്ക്ക് വേണ്ടി വന്നു കഴിഞ്ഞാൽ അവൻ പഴയ ഒരു MIT വെച്ചാണ് അവൻ അതിന്റെ ഉപജീവന മാർഗം നടത്തുന്നത്.
റോഡ് ടെസ്റ്റിന് ശേഷമായിരിക്കും എച്ച് ടെസ്റ്റ് അനുവദിക്കുന്നത്. റോഡ് ടെസ്റ്റിലും നിലവിലെ രീതികളിൽ നിന്ന് മാറ്റമുണ്ടാകും. റോഡ് ടെസ്റ്റ് വിജയിച്ചാൽ മാത്രമേ എച്ച് ടെസ്റ്റ് എടുക്കാൻ അനുവദിക്കുകയുള്ളൂ. പുതിയതായി 40 പേർക്കും തോറ്റവർക്കുള്ള റീടെസ്റ്റിൽ ഉൾപ്പെട്ട 20 പേർക്കുമടക്കം 60 പേർക്കായിരിക്കും മെയ് 2 മുതൽ ദിവസവും ടെസ്റ്റ് നടത്തുന്നത്.
ഗവൺമെന്റ് മാത്രം തീരുമാനിച്ച പോരല്ല, ആൾക്കാരും കൂടെ നന്നായിട്ട് ഓട്ടിക്കണ്ടേ. പറയുന്ന റൂൾസ് ഒക്കെ ആൾക്കാരും പാലിച്ചിരുന്നെങ്കിൽ ഒരുപാട് ആക്സിഡൻസ് ഒഴിവാക്കായിരുന്നു, ഒരുപാട് പ്രശ്നങ്ങൾ ഒഴിവാക്കായിരുന്നു, റോഡിൽ വരുന്ന കുറെ പ്രശ്നങ്ങളും മാറ്റായിരുന്നു.
ഡ്രൈവിംഗ് പോലുള്ള ഉത്തരവാദിത്തപ്പെട്ട ജോലിയിൽ സുരക്ഷ ഉറപ്പുവരുത്തുകയും അപകടങ്ങൾ കുറയ്ക്കുകയുമാണ് പരിഷ്കരണത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നാണ് അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം. അതേസമയം പുതിയ ഡ്രൈവിംഗ് പരിഷ്കരണം നടപ്പിലാക്കാൻ അനുവദിക്കില്ല എന്ന നിലപാടിലാണ് CITU.
Kerala ത്തിലെ എല്ലാ RT ഓഫീസുകളിലും പിന്നെ ടെസ്റ്റ് ഗ്രൗണ്ടുകളിലും ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിക്കുകയും അതോടൊപ്പം ഡ്രൈവിംഗ് ടെസ്റ്റ് തടയുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ നമ്മൾ Kerala ത്തിലെ 50,000-ത്തോളം തൊഴിലാളികൾ ഈ മേഖലയിൽ പണിയെടുക്കുന്നുണ്ട്. അവരെ ഇല്ലായ്മ ചെയ്തുകൊണ്ട് അവരുടെ ഉപജീവന മാർഗം തകർത്തുകൊണ്ട് പുതിയ രീതിയിലേക്ക് പോകുന്നത് നമുക്ക് പിന്നെ സാധിക്കില്ല.
അപ്പോൾ Kerala ത്തിൽ നിന്ന് ലൈസൻസ് എടുത്ത് വിദേശത്ത് പഠിക്കാനോ മറ്റു ആവശ്യത്തിന് പോകണമെങ്കിൽ ഒന്നര, ഇപ്പോഴത്തെ നിയമം അനുസരിച്ച്, KB Ganesh കുമാറിൻ്റെ നിയമം അനുസരിച്ച് 1.5-2 കൊല്ലമാവും ഒരാൾക്ക് ലൈസൻസ് കിട്ടി വരാൻ. മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഒരു മാസം കൊണ്ട് കിട്ടുന്നുണ്ട്. ലേണേഴ്സ് കഴിഞ്ഞ് 30 ദിവസം കഴിഞ്ഞ് സ്ലോട്ട് കിട്ടുന്നുണ്ട്.
ഡ്രൈവിംഗ് സ്കൂളുകളുടെ വാഹനങ്ങളുടെ കാലാവധി 15 വർഷമായി നിജപ്പെടുത്തി. LMV വിഭാഗത്തിൽ ടെസ്റ്റിനായി ഉപയോഗിക്കുന്ന ഡ്രൈവിംഗ് സ്കൂൾ വാഹനത്തിൽ ടെസ്റ്റ് റെക്കോർഡ് ചെയ്യാനുള്ള ഡാഷ്ബോർഡ് ക്യാമറ ഘടിപ്പിക്കുക, വെഹിക്കിൾ ലൊക്കേഷൻ ട്രാക്കിംഗ് ഡിവൈസ് ഘടിപ്പിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും ഉത്തരവിലുണ്ട്. സത്യരാജ്, DD News, Thiruvananthapuram.